നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് എം മുകുന്ദൻ രചിച്ച പുലയപ്പാട്ട് എന്ന നോവലാണ്. മാതൃഭൂമി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് 325 രൂപയാണ് വില. ഇത് ആറാമത്തെ പതിപ്പാണ്. ഇതിന്റെ വിലയാണ് കേട്ടോ 325 രൂപ. ഇനി നോവലിലേക്ക്. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെ തുറന്നു കാണിക്കുന്ന ഒരു നോവലാണിത്. ഇതിലെ പ്രധാന കഥാപാത്രം ഗൗതമനാണ്. ഗൗതമനും ചീയയ്യക്കുട്ടിയും. ഗൗതമനെ ആളുകളുടെ കാല് നോക്കിയിട്ട് അതാരാണെന്ന് പറയാനുള്ള പ്രത്യേക സിദ്ധിയുണ്ടായിരുന്നു. കാരണം മുഖത്ത് നോക്കാൻ പാടില്ലാത്തൊരു സമൂഹം അതായിരുന്നു ഈ താഴ്ന്ന വർഗ്ഗക്കാർ. മേലാളരുടെ മുഖത്ത് നോക്കാൻ ഉള്ള അനുവാദം അവർക്കില്ല. അങ്ങനെ കാലിൽ നോക്കി തല കുനിച്ച് നടക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് ഗൗതമന് കിട്ടിയിരിക്കുന്നത് ആളുകളുടെ കാല് നോക്കി അത് ആരാണെന്ന് പറയാനുള്ള കഴിവുണ്ടായിരുന്നു. ഇവരെല്ലാം താഴ്ന്ന ജാതിയിലുള്ള ആളുകളെ റോഡിൽ കാണുമ്പോൾ അവരെ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന ഒരു മേലാള സമൂഹം. എത്രത്തോളം നീചമാണ് ആ അവസ്ഥ. അങ്ങനെ ഒരുപാട് ഒരുപാട് നീചമായ അവസ്ഥകൾ നമുക്ക് ഇതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. പുലയന്മാർ കഴിക്കുന്ന ഭക്ഷണം അവരെങ്ങനെ കഴിക്കണം എന്നുള്ളത് മാറുമറയ്ക്കാനുള്ള അവകാശം സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. അതിനെതിരെ പോരാടി ചീയയ്യക്കുട്ടി എന്ന് പറയുന്ന രക്തസാക്ഷി, അവളുടെ ജീവൻ തന്നെയാണ് അവൾ അതിനു വേണ്ടി ബലി നൽകുന്നത്. മാറ് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, മാറ് മറയ്ക്കുന്നതിനെതിരെ വന്നപ്പോൾ അവൾ അവളുടെ മാറുകൾ മുറിച്ച് ഇലച്ചീന്തിൽ വെച്ചിട്ടാണ് അവൾ പ്രതിഷേധിച്ചത്. അങ്ങനെയുള്ളൊരു സമൂഹം. എം മുകുന്ദൻ ഗൗതമനെയും സാക്ഷാൽ ഗൗതമ ബുദ്ധനെയും പല പല സ്ഥലത്തും നമുക്ക് സാമ്യപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ഗൗതമൻ പിന്നീട് പഠിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിയാവുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതെല്ലാം ഉപേക്ഷിക്കുന്ന ഒരു കാര്യം കാണാം. അവസാനം സമയത്ത് അദ്ദേഹം രാഷ്ട്രപതി സ്ഥാനം ഒഴിയുകയാണ്. ഇതിലെ ഗൗതമൻ പറയുന്നൊരു കാര്യമുണ്ട്, പുലയ മനുഷ്യരെല്ലാവരും മരങ്ങളെ പോലെയാണെന്നാ പറയുന്നത്. കാരണം അവരുടെ വേരുകള് ജനിച്ച മണ്ണിൽ നിന്ന് പിഴുതു മാറ്റാൻ വളരെയധികം പ്രയാസമാണ് എന്ന് ഗൗതമന് മനസ്സിലാകുന്നുണ്ട്. ഗൗതമന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഗൗതമൻ അമ്മയെയും ചീയക്കുട്ടിയുടെ മകളായ ഗൗരിയെയും ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള, അതായത് ചില മനുഷ്യർ ജനിച്ച് ജീവിച്ച് മരിക്കുന്നത് വരെ അതുപോലെ തന്നെ മരിക്കാനും ഉള്ള ഒരു മാനസികാവസ്ഥയിലേക്കാണ് പോകുന്നത്. അത്രത്തോളം അവരിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഇതിലെ ഗൗരി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മളെങ്ങനെയാണ് പുലയരായതെന്ന്. വളരെ ശക്തമായ ഒരു ചോദ്യമാണത്. എങ്ങനെയാണ് ഈ പുലയരാകുന്നതെന്ന്. മനുഷ്യൻ ജനിക്കുമ്പോൾ എങ്ങനെയാണ് പുലയനും പറയനും ഉയർന്ന ജാതിക്കാരും ഒക്കെ ആയി തീരുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യം. അത് എത്ര ഇപ്പോഴും അത് പല രീതിയിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ആണ് സത്യമായിട്ടൊരു കാര്യമാണ്. പലപ്പോഴും ഈ ജാതി പറയുന്നത് വളരെ മോശം കാര്യമാണെങ്കിലും നമുക്കിപ്പോ നിയമപരമായിട്ടത് തെറ്റാണെങ്കിലും പലയിടത്തും ജാതിയുടെ പേരിൽ ഇപ്പോഴും അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. 2025 ഈ വർഷമെങ്കിലും എനിക്ക് ഉറപ്പായിട്ടും അറിയാം, ജാതിയുടെ പേരും പറഞ്ഞ് പല ആളുകളും പല രീതിയിലും മാനസികമായി വിഷമിപ്പിക്കുന്നുണ്ട്. അതെന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവൊന്നുമില്ല. കാരണം ജാതി അത്രയും ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്, എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരു നോവൽ എന്ന് പറയുന്നത് വളരെ ശക്തമായ പ്രമേയം തന്നെയാണ് തരുന്നത്. എല്ലാവരും വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വായിക്കേണ്ട ഒരു പുസ്തകമാണ്. എത്രത്തോളം നീചമായൊരവസ്ഥ ഉണ്ടായിരുന്നു കേരളത്തിൽ, ഇന്നതില്ലെങ്കിലും എത്രത്തോളം നീചമായൊരവസ്ഥയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെയുള്ള നോവലുകൾ നമ്മളെ സഹായിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്, നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.